Biggbossന്റെ എൺപത്തിരണ്ടാമത്തെ എപ്പിസോഡ്. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മളെല്ലാവരെയും ഭയപ്പെടുത്തിയ ഒ- ഒരു ഇഷ്യൂ ഷാനവാസിന്റെ ഹെൽത്ത് പ്രോബ്ലമാണ്. ഇപ്പോഴും അദ്ദേഹം ഹോസ്പിറ്റലിൽ തന്നെയാണ്. ഷാനവാസിന്റെ കണ്ടീഷൻ എന്തായിട്ടുണ്ടെന്നുള്ളത് നമ്മളിപ്പോഴും അറിഞ്ഞിട്ട് കൂടിയില്ല. ഏറ്റവും എ- എത്രയും പെട്ടെന്ന് തന്നെ പുള്ളി ബെറ്റർ ആയിട്ട് ഹൗസിലേക്ക് തിരിച്ചു വരട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം ഷാനവാസ് എന്തായാലും ടോപ്പ് ഫൈവ് ഉറപ്പിച്ചൊരു വ്യക്തിയാണ്. മേ ബി ഒരു ഒരു എന്താ പറയണ്ട, ഒരു വിന്നർ പോലും ആകാനായിട്ടുള്ള ഒരു സാധ്യത ഇപ്പോഴും തള്ളിക്കളയാൻ വേണ്ടി പറ്റില്ല. അപ്പം അങ്ങനെ ഒരാൾ ലാസ്റ്റ് മൊമെന്റിൽ ഒരു ഹെൽത്ത് ഇഷ്യൂ വന്നിട്ട് മാറി നിൽക്കേണ്ടി വരിക എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങേയറ്റം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾ പത്തൊമ്പത്തിരണ്ട് ദിവസമായിട്ട് തുടർച്ചയായിട്ട് കണ്ടിട്ട് നമ്മൾ നമ്മളെല്ലാവരും ആ, അവരോടൊക്കെ അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. ഗെയിമിന്റെ വ്യൂ പോയിന്റിൽ നമ്മൾ പലരെയും വിമർശിക്കുമെങ്കിലും ആ- ആർക്കും തന്നെ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാകാൻ പാടില്ല, ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല എന്ന് ആ, ഞാനും നിങ്ങളും എല്ലാവരും ഒരേപോലെ ആഗ്രഹിക്കുന്ന കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഷാനവാസ് തിരിച്ചു വരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ നെവിൻ കാണിച്ച കുറെ തെമ്മാടിത്തരങ്ങൾ അത് പറയാണ്ടിരിക്കാൻ പറ്റൂല. ശുദ്ധ തെമ്മാടിത്തരം എന്നല്ലാണ്ട് അതിൽ കുറഞ്ഞ ഒരു വാക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. നെവിൻ ഇവിടെ എന്താണ് കാണിക്കുന്നത്? അനുമോളോട് നെവിന് പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ടെങ്കിൽ അത് പുറത്തിറങ്ങിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ തീർക്കാം. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെങ്കിൽ എന്ത് ചെയ്യാം, തെറി വിളിക്കാം, ചീത്ത വിളിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇനി ബിഗ് ബോസിനകത്ത് വെച്ചാണെങ്കിൽ തന്നെ പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ടെങ്കിൽ, ഇന്നലെ ഞാൻ പറഞ്ഞ കാര്യമാണ്, നെവിൻ ഈ ഗ്രഡ്ജ് കാണിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഗുണമുണ്ടാകാൻ വേണ്ടി പോകുന്ന അനുമോക്കും ഏറ്റവും ആ, ബുദ്ധിമുട്ടുണ്ടാകാൻ വേണ്ടി പോകുന്നത് നെവിനുമാണ്. കാരണം നെവിൻ ഈ ആഴ്ച പുറത്തു പോകും ഇങ്ങനെയാണ് കളിക്കുന്നതെങ്കിൽ. പക്ഷെ ഇന്ന് ആ അതും കടന്നു അനുമോളെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ത് വൃത്തികേടും കാണിക്കാന്നുള്ള രീതിയിലേക്ക് നെവിൻ അങ്ങ് മാറുകയാണ്. അത് തെമ്മാടിത്തരമാണ് നെവിനെ. അത് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഒരു കാരണവശാലും നെവിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റുകയില്ല. അനുമോളോടുള്ള വാശി ഷാനവാസിലേക്ക് പോകുന്നു, മറ്റ് ഹൗസ് മേറ്റ്സിലേക്ക് പോകുന്നു. ഒരു സ്വേച്ഛാധിപതിയെ പോലെ പതിയെ പോലെ ക്യാപ്റ്റൻസി ഏറ്റെടുത്തിട്ട് ആര്യനെ അക്ബറിനെയും പോലും ആ മറ്റേ അടിമയാക്കി വെക്കുന്ന പോലെയാണ് നെവിന്റെ പെരുമാറ്റം എന്ന് പറയുന്നത്. നെവിൻ എന്താണോ അവിടെ തീരുമാനിക്കുന്നത് അതനുസരിച്ച് ഹൗസിലെ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. ഇന്ന് നെവിൻ എന്തൊക്കെ വൃത്തിയാണ് കാണിച്ചു വെച്ചേക്കുന്നത്. ഒന്ന്, സമയത്ത് ഇവർ ഫുഡ് കൊടുക്കൂല. ഈ കിച്ചൺ ടീമിൽ എന്തിനാണ് ബിഗ് ബോസ് മൂന്നാൾക്കാരെ ക്യാപ്റ്റന്മാരാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോണ്ടന്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവണം. നെവിന്റെ ആ ഒരു ഈഗോ, നെവിൻ ഭയങ്കര ഈഗോയിസ്റ്റ് ആണ്. അപ്പോൾ നെവിന്റെ ആ ഈഗോ എന്ന് പറയുന്നത് മാക്സിമം അനുമോളിലേക്ക് പോകണം. ഇതാണ് ബിഗ് ബോസ് ഉദ്ദേശിച്ചിരുന്നത്. അത് വർക്കാകുകയും ചെയ്തു. പക്ഷേ രാവിലെ മര്യാദക്ക് ഫുഡ് കൊടുക്കൂല. ഇനി ഇവർക്ക് ഇവരുടേതായിട്ടുള്ള കുറെ ആ, കുറെ ചിട്ടകളും കുറെ ആ, പുതിയ പുതിയ നിയമങ്ങളൊക്കെ ഇവർ തന്നെ അങ്ങോട്ട് കൊണ്ടുവരികയാണ്. ഇത് എവിടുത്തെ മര്യാദയാണ്? പിന്നെ രാവിലത്തെ എപ്പിസോഡ് നമ്മൾ കൃത്യമായിട്ട് കണ്ടതാണ് ആ പാത്രം കഴുകുന്ന ഇഷ്യൂ. അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. നെവിൻ ഷാനവാസിന്റെ അടുത്ത് വന്നിട്ട്, ഷാനവാസ് ഓക്കെ, ഷാനവാസാണ് ഏറ്റവും ആദ്യം തന്നെ ആ പാലിൽ കയറി പിടിക്കുന്നത്. പക്ഷെ നെവിൻ അവിടെ തിരിച്ച് ബിഹേവ് ചെയ്ത രീതി ഭയങ്കര മോശമാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടായി പോയത്, ഇപ്പൊ ഷാനവാസ് ഇതിനു മുമ്പ് ഹൗസിലെ പല ആൾക്കാർ ആരിനും ഉൾപ്പെടെ പിടിച്ച് നെഞ്ചത്തൊക്കെ തള്ളിയിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളലും ഉന്തലും ഒക്കെ ഷാനവാസും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ തിരിച്ച് ഷാനവാസിൻ്റെ അടുത്ത് നെവിനും ചെയ്യാന്ന് വെച്ചോ, അത് അങ്ങനെ പറഞ്ഞ് വേണമെങ്കിൽ ന്യായീകരിക്കാം. പക്ഷേ ഷാനവാസിന് വയ്യാണ്ട് കിടന്ന സമയത്ത് അയാൾക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് അയാൾ നേരെ താഴേക്ക് പോകുന്ന ഒരു മൊമെന്റിൽ നെവിൻ കാണിച്ച കുറെ കാട്ടായങ്ങളുണ്ട്. ആര്യനും അക്ബറും ഒരു പരിധി വരെ അവരും അവർ ഡ്രാമയാണെന്നാ പറയുന്നത്. സി, ഒരാൾക്ക് വയ്യാണ്ടാകുമ്പോഴത്തേക്ക് അത് ഡ്രാമയാണെന്ന് പറയാൻ കാണിക്കുന്ന ഒരു മനസ്സുണ്ടല്ലോ, അത് ഭയങ്കര വൃത്തികെട്ട മനസ്സുള്ള ആൾക്കാർക്കേ പറ്റുള്ളൂ. സി, ഇതെങ്ങനെയാണ് ഡ്രാമയാകുന്നത്? എങ്ങനെയാണ്? ഈ ഷാനവാസിന് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ? എല്ലാവർക്കും അറിയാം ഹൗസിലുള്ള ഷാനവാസിന് ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെന്ന് അറിയാവുന്ന കേസ് കേട്ടാ. അപ്പൊ അതിനെ അയാൾ താഴത്തേക്ക് കിടക്കുമ്പോഴത്തേക്കും ഇനിയിപ്പോൾ അയാൾ നാടകം കളിച്ചതാണെന്നിരിക്കട്ടെ, എന്നാൽ തന്നെ ഒരാൾക്ക് വയ്യ എന്ന് പറയുമ്പോഴത്തേക്കും ആ ഇത് ഡ്രാമയാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് നീക്ക് നിൽക്കുന്നെങ്കിൽ മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം ഒരൊറ്റ എണ്ണത്തിന് അവിടെ ഇല്ലെന്ന് ഞാൻ പറയുള്ളൂ. ഇനി ഇതിനോടൊപ്പം അക്ബറും ആര്യനും നെവിനും, നെവിൻ നൂറ് ശതമാനം അക്ബറും ആര്യനും അവിടെ ബാക്കി അവര് കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും അടുത്തോട്ട് ചെന്നിട്ടുണ്ട്. പക്ഷെ അത് തെമ്മാടിത്തരമാണ് കാണിച്ചത്. ഇനി പറയാണ്ടിരിക്കാൻ പറ്റൂല, ഈ ഹൗസിൽ അനീഷ് ഒഴികെ, ഞാൻ അങ്ങനെ പറയുള്ളൂ, അനീഷ് ഒഴികെ ബാക്കി ആർക്കും തന്നെ ഈ പറയപ്പെടുന്ന ഷാനവാസിന്റെ അടുത്ത് കൂടെ നിന്ന് അനുമോളും ആതിരയും നൂറേയും ചേർത്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവർക്ക് ആർക്കും ഷാനവാസിനോട് ഭയങ്കര വലിയ അങ്ങോട്ട് സ്നേഹമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഷാനവാസിന് വയ്യെന്നും പറഞ്ഞുകൊണ്ട് അയാൾ ഇങ്ങനെ താഴത്തേക്ക് കിടക്കുന്ന സമയത്ത് ഈ ഒച്ചയും ബഹളം ഉണ്ടാക്കി ആരും വന്ന് പിടിക്കുമ്പോഴത്തേക്ക് അനുമോൾ തട്ടി മാറ്റുന്നു. ഈ ഷോ ഓഫ് ഒന്നും അവിടെ കാണിക്കൂലാരും. ഒരാൾക്ക് വയ്യ, ഇപ്പോൾ എൻ്റെ ഒരു ഉറ്റ സുഹൃത്തിന് അല്ലെങ്കിൽ എനിക്ക് സ്നേഹമുള്ള ഒരാൾക്ക് വയ്യ എന്നാണെങ്കിൽ അയാൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക, ബിഗ് ബോസിലാണെന്നുണ്ടെങ്കിൽ മെഡിക്കൽ റൂമിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ കൺഫെഷൻ റൂമിലേക്ക് എത്തിക്കുക, ഇതാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഒച്ച ഉണ്ടാക്കി പിടിച്ച് പിടിച്ച് ആര്യനവിടെ സഹായിക്കാൻ വേണ്ടി വരുമ്പോഴത്തേക്ക് ആര്യനെ തള്ളി മാറ്റാൻ നോക്കുന്ന അനുമോള്, ഷൗട്ട് ചെയ്യുന്ന നൂറ ആദില, ഇതെന്താണ് അവിടെ അവിടെ മാന്യമായിട്ട് പെരുമാറിയത് ഒറ്റ ഒരാളേ ഉള്ളൂ, അനീഷ്. അനീഷ് എന്തൊക്കെ നിങ്ങൾ കണ്ടല്ലോ, ലൈവ് കണ്ടവർക്കും അറിയാം. അനീഷ് കൃത്യമായിട്ട് ആ മെഡിസിനൊക്കെ പോയി നോക്കുന്നുണ്ട്. ഷാനവാസിന്റെ ആ മറ്റേ പാലൊക്കെ അവിടെ വീണിട്ട് അതുപോലെ അനീഷ് തുടച്ച് മാറ്റുന്നുണ്ട്. അനീഷാണ് മിണ്ടാണ്ടിരുന്ന് ഒച്ച ഉണ്ടാക്കുക. ഒരു ഒരാൾക്കൊരു വയ്യാണ്ട് വരുമ്പോഴത്തേക്ക് എങ്ങനെ പെരുമാറണമെന്ന് കൃത്യമായിട്ട് കാണിച്ച ആള് അനീഷാണ്. സാബുമാൻ പിന്നെ ഒന്നിനുമില്ല, ദുഃഖത്തിനുമില്ല, സന്തോഷത്തിനുമില്ല, വയ്യ ആര് ചത്താലും കുഴപ്പമില്ല, ജീവിച്ചാലും കുഴപ്പമില്ല നാട്ടിലാണ് സാബുമോൻ എന്ന് പറയുന്നത്. ഞാൻ പിന്നെ ഒന്നും പറയുന്നില്ല. ഒരാൾക്ക് വയ്യാണ്ടാകുമ്പോഴത്തേക്കെങ്കിലും സാബുമോൻ എന്ന് വാ വിളിക്കുക, അറ്റ്ലീസ്റ്റ് നിങ്ങളൊക്കെ ഒന്ന് മിണ്ടാതിരിക്കുന്നെങ്കിലും വാക്കെങ്കിലും പറയാം. പക്ഷെ അതൊക്കെയല്ലേ ഒരു മര്യാദ എന്ന് പറയുന്നത്. അവിടെ അനീഷ് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ആ സമയത്ത് ഇവിടെ ഷാനവാസിനോട് ഇവരെല്ലാവരും കാണിച്ചത് ഒരിക്കലും സ്നേഹപ്രകടനമല്ല. എല്ലാവർക്കും ആ അതും കോണ്ടന്റ് ആക്കാം, അല്ലെങ്കിൽ ആ സമയത്തും കുറച്ച് സ്ക്രീൻ സ്പേസ്, ആ ഇതിനകത്ത് ഇപ്പം ഞാൻ സഹായിച്ചാൽ ഞാൻ മുമ്പന്തിയിലെത്തും, ഇതൊക്കെയാണ് എല്ലാത്തിനും മനസ്സിലുള്ളത്. അത് ബിഹേവിയർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അനീഷ് ഒഴികെ, എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്, ഇത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് ഞാൻ പറയുന്നത്. അനീഷ് ഒഴികെ ബാക്കി എല്ലാ ആൾക്കാരും അവിടെ കിടന്ന് കണ്ടന്റിന് വേണ്ടിയിട്ട് കിടന്ന് കിടന്ന് മലക്കം മറന്നതാണ്. അത്രയും വൃത്തിയായിട്ട് ആറ്റിറ്റ്യൂഡ് ആയിപ്പോയി. അതിനിടയ്ക്ക് നെവിയും പോയിട്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ടിട്ട് വന്നിട്ട് ആ എന്നെ Biggboss പുറത്താക്കി എനിക്കിപ്പോൾ പോകണമല്ലോ, എന്ത് ഭയങ്കര ഒരു ഉളുപ്പില്ലായ്മ കേട്ടോ അങ്ങനെ കാണിക്കുന്നത്. ഇത്രയും വൃത്തികെട്ട രീതിയിലല്ല ഒരു മനുഷ്യൻ ബിഹേവ് ചെയ്യേണ്ടത്, അത് പറയാണ്ടിരിക്കാൻ വേണ്ടി പറ്റൂല. നെവിൻ ഈ ബിഗ് ബോസിൽ ഇത്രയും നാൾ ഉണ്ടാക്കിയെടുത്ത ഒരു വാല്യൂ ഉണ്ടല്ലോ, തുടക്കം മുതൽ ഇപ്പൊ ഒരു പത്തൊമ്പത് ദിവസമായിട്ട് നെവിൻ ഉണ്ടാക്കിയെടുത്ത ആ ഒരു ഫാൻ ബേസും ആ ഒരു വാല്യൂവും എല്ലാം എല്ലാം ഒറ്റയടിക്ക് പോകുന്ന പരിപാടിയാണ് നെവിൻ ഇപ്പോൾ ചെയ്തു വെച്ചേക്കുന്നത്. നെവിൻ ഓർത്ത നെവിന് തന്നെ കൊള്ളാം. ഇനി വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ഓരോ കാര്യം പറയാം. ഒരുപാട് കാര്യങ്ങൾ ഇന്ന് വേറെ ചർച്ച ചെയ്യാനായിട്ടൊക്കെ ഉണ്ട്. ഇന്നത്തെ ഫസ്റ്റ് നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ ഒരു പത്ത് ആറ് ആറര മണിക്കത്തെ അനുമോളുടെ ഒരു ഒരു കിടപ്പ് അവിടെ കാണിക്കുന്നുണ്ട്. ഇന്നലെ ഞാൻ പറഞ്ഞതാണ് നെവിൻ്റെ ഭാഗത്താണ് കംപ്ലീറ്റ്ലി മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. അവിടെ അനുമോളുടെ കട്ടിലിൽ പോയിട്ട് ബെഡിൽ പോയിട്ട് വെള്ളം ഒഴിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് നെവിനെ ന്യായീകരിക്കാൻ പറ്റൂല. പക്ഷേ അത് അനുമോൾ കൃത്യമായിട്ട് കോണ്ടന്റ് ആക്കി യൂസ് ചെയ്തു എന്നുള്ളതാണ്. അനുമോൾ എന്ത് ചെയ്തു? അവിടെ വേറെ ഒരുപാട് ബെഡുകളുണ്ട് കിടക്കാനായിട്ട് അനുമോക്ക്, അല്ലേ? വേണമെങ്കിൽ വേറെ ഏതെങ്കിലും ബെഡിൽ പോയി കിടക്കാം. പക്ഷെ അനുമോള് അവിടെയുള്ള സോഫ സെറ്റിയുടെ ബാക്കിൽ പോയിട്ടാണ് കിടക്കുന്നത്. അപ്പൊ അനുമോക്ക് അറിയാം ഇതൊരു കോണ്ടന്റ് ആവും, ഞാൻ ഈ സോഫ സെറ്റിയുടെ ബാക്കിൽ പോയി കിടക്കുമ്പോഴത്തേക്കും ഇത് എയർ ചെയ്യും, ഇതൊരു കോണ്ടന്റ് ആവും, ഇത് ചർച്ചയാവും എന്ന് അനുമോക്കറിയാം. അനുമോളുടെ ഷോ ഓഫ് ആണെങ്കിൽ തന്നെയും അനുമോൾ ഈ ഷോ ഓഫ് ഇറക്കുമ്പോഴും നമുക്ക് അനുമോളെ കുറ്റം പറയാൻ പറ്റൂല. കാരണം അതിന് വഴിവെട്ടി വെച്ചു കൊടുത്തതാരാണ്? നെവിനാണ്. ഒരു വൃത്തികെട്ട കോണ്ടന്റ് നെവിൻ അവിടെ ക്രിയേറ്റ് ചെയ്ത് അനുമോൾക്കുള്ള ഒരു സ്പേസ് അവിടെ ഉണ്ടാക്കി കൊടുത്തു. അതാണ് അനുമോൾ അങ്ങനെ ചെയ്തേക്കുന്നത്. അനീഷ് വന്ന് വിളിക്കുന്നുണ്ട്. ഈ ഒരൊറ്റ കാരണം മതി, ഈ ഒരൊറ്റ കാരണം മതി നെവിൻ നേരെ താഴത്തേക്കും അനുമോൾ നേരെ മുകളിലേക്കും പോകാനായിട്ട്. അനുമോളുടെ ഗ്രാഫ് ഉയരും, നെവിൻ്റെ ഗ്രാഫ് എന്ത് ചെയ്യും? നേരെ താഴേക്ക് പോകും. വല്ല വല്ല ആവശ്യമുണ്ടോ നെവിനിത്? നെവിന് ഒരു ഗുണവും ചെയ്യാത്ത ഗെയിമാണ് നെവിൻ ഇപ്പോൾ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ കിച്ചണിലെ പാത്രം കഴുകുന്ന പ്രോബ്ലം, ഞാൻ എൻ്റെ ഒപ്പീനിയൻ പറയട്ടെ. ഈ പാത്രം അവർ വെസൽ ടീമോടെ കഴുകി വെച്ചിട്ടുണ്ട്. അതിനകത്ത് എന്തെങ്കിലും ഈ ചെറിയൊരു പൊട്ടും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് കഴുകിയിട്ട് അങ്ങ് ഫുഡ് പാകം ചെയ്യാന്നേ ഉള്ളൂ. ഓക്കെ, ഇനിയിപ്പോൾ വേണമെങ്കിൽ വിളിച്ച് കാണിക്കാം, നിങ്ങൾ ഫുഡ് ഉണ്ടാക്കത്തില്ല എന്ന് കിച്ചൺ ടീം തീരുമാനമെടുത്താണ് പ്രശ്നമായി പോയത്. എന്തിനാണ് അങ്ങനെ? വേണമെങ്കിൽ അക്ബറിനെ ഉൾപ്പെടെ വിളിച്ച് കാണിക്കാമായിരുന്നു, ആരിനൊക്കെ കാണിക്കാമായിരുന്നു, ദേ നിങ്ങൾ വൃത്തിയായിട്ട് കഴുകിയിട്ടില്ല കേട്ടോ, അതിനകത്ത് വേസ്റ്റ് ഉണ്ട്, പക്ഷെ ഞങ്ങൾ കഴുകിയിട്ട് അങ്ങ് ചെയ്യുക എന്ന് പറഞ്ഞ് ഇത്ര പ്രോബ്ലം ഒന്നും ഉണ്ടായിരുന്നില്ലായിരുന്നു. ഞങ്ങൾ Biggboss ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങളൊക്കെ കിച്ചൺ ടീമിലായിരുന്ന സമയത്ത് ഈ പാത്രം എടുക്കുമ്പോഴത്തേക്കും ചെറിയ ചെറിയ വേസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. അപ്പൊ നമ്മൾ പറയും, ഇതേ കണ്ടത് ഇത് വേസ്റ്റ് അവിടെ ഇരിപ്പുണ്ട്, നിങ്ങൾ മര്യാദ കഴുകണം കേട്ടടേ എന്നൊക്കെ നമ്മളൊരു അതിന്റെ പേരിലൊന്നും വഴക്കുണ്ടായിട്ടൊന്നുമില്ല. ഇത്രയും ഇത്രയും വലിയ അടിയിടി ബഹളമൊന്നും ഉണ്ടായിട്ടില്ല. ചെറിയ ചെറിയ വാക്കുതർക്കങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ ഇത്രയും പ്രോബ്ലംസ് ഒന്നും ആരും ക്രിയേറ്റ് ചെയ്തിട്ടൊന്നുമില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. ഇത് സത്യം പറഞ്ഞാൽ ഇവർക്ക് മനസാക്ഷി എന്ന് പറയുന്ന സാധനമില്ല. ഇവർക്ക് എല്ലാവർക്കും മറ്റേ ഞാൻ ജയിക്കണം, എനിക്ക് കൂടുതൽ കോണ്ടന്റ് വേണം, ഇത് എൻ്റെ ഫുട്ടേജ് പുറത്ത് പോകണം, ഞാനായിരിക്കണം മെയിൻ ആവേണ്ടത്, എനിക്ക് കപ്പ് കിട്ടണം, എനിക്ക് കാശ് കിട്ടണം, എനിക്ക് മറ്റേ പി ആർ ടീമിന് എനിക്ക് ഫുട്ടേജ് ഉണ്ടാക്കി കൊടുക്കണം, ഈ ഒരു ചിന്താഗതിയാണ് എല്ലാത്തിനും ഉള്ളത്. അതാണ് മനസാക്ഷി എന്ന് പറയുന്ന സാധനം അവിടെ ആർക്കും ഇല്ല. എല്ലാത്തിൻ്റെയും മൂളയിൽ മറ്റേ Biggboss, Biggboss, പ്രേക്ഷകർ, പണം, കാശ്, ഫൂട്ടേജ്, ഇത് ഇത്രേ ഉള്ളൂ. അതിനപ്പുറത്തേക്കൊരു ഒരു മിനിമം മര്യാദ, മനസാക്ഷി അതില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറാൻ തോന്നുന്നത് എല്ലാത്തിനും. അവിടെ അക്ബറിനാണെങ്കിലും ആര്യനാണെങ്കിലും ഫുഡ് ഉണ്ടാക്കത്തില്ല എന്ന് ഒരു തീരുമാനമെടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഇവര് നെവിൻ എന്താണോ പറയുന്നത് നെവിൻ്റെ താളത്തിനൊത്ത് തുള്ളിക്കൊണ്ടിരിക്കുക. നെവിൻ ഒരു രാജാവിനെ പോലെ നിൽക്കും, മറ്റേ രണ്ട് മന്ത്രിമാരായിട്ട് അപ്പുറം ആര്യനും അക്ബറും വന്ന് നിൽക്കുകയും ചെയ്യും. സ്വന്തം വില കളഞ്ഞാണ് ആര്യൻ അക്ബർ ഇപ്പൊ നെവിൻ്റെ കൂടെ നിൽക്കുന്നത്. അത്ര എനിക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ. നെവിൻ കാണിക്കുന്നൊക്കെ മണ്ടത്തരങ്ങളും പോഴത്തരങ്ങളുമാണെന്ന് ആര്യനും അക്ബറും തിരിച്ചറിഞ്ഞ് നെവിനെ ചോദ്യം ചെയ്യാൻ, നിങ്ങൾക്ക് നെവിനെതിരെ സംസാരിക്കാം. മൂന്നും ഈക്വൽ ക്യാപ്റ്റന്മാരല്ലേ, അതുകൊണ്ട് ഒരാൾക്ക് മാത്രമായിട്ട് സ്പെഷ്യൽ പവറൊന്നും ഇല്ലല്ലോ. ഓക്കെ, നെവിനാണ് kitchen team captain, extra power ഉണ്ടെന്ന് വെച്ചോ. അങ്ങനെയാണെങ്കിൽ തന്നെ നെവിൻ തെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിനായിട്ട് സംസാരിക്കണമെന്നേ. എന്തിനാണ് മിണ്ടാട്ടം മുട്ടി നിൽക്കുന്നത്? അപ്പോഴല്ലേ പ്രോബ്ലം ആവുന്നേ. പിന്നീട് എന്തൊക്കെ വിഷയം ഷാനവാസിന്റെ നേരെ നെവിൻ, ഷാനവാസോട് എന്താ പറഞ്ഞേ?
അത് മറ്റേ പെയിന്റ് പോയതായിരിക്കും, മറ്റേതായിരിക്കും, മറിച്ചൊക്കെ. ഓക്കെ, അപ്പൊ സാബുമാനൊക്കെ പോകുന്നു പറയുന്നുണ്ട്, ഇത് കൃത്യമായിട്ട് കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. ഓക്കെ, അപ്പൊ അനുമോള് ചത്താലും കഴുകില്ലെന്ന് അനുമോള് പറയുന്നുണ്ട്. കാരണം അനുമോൾക്ക് അത്രയും ഗ്രഡ്ജ് ഉണ്ട് ഇന്നലത്തെ വിഷയത്തിനകത്ത്. അത് സ്വാഭാവികമാണ്, അനുമോള് കഴുകൂല. Because അനുമോൾക്ക് അത്രയും ദേഷ്യം ഉണ്ടാവും ഇന്നലെ നെവിൻ കാണിച്ചതിനകത്ത്. അനുമോൾ നമുക്ക് കുറ്റം പറയാൻ വേണ്ടി പറ്റൂല. അപ്പൊ ഷാനവാസ് അത് ഫുഡ് കൂടെ ഉണ്ടാക്കത്തില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഷാനവാസ് അത്രയും ദേഷ്യമായി പോകുന്നത്. അതിനിടക്ക് നെവിൻ വന്ന് എന്താ കാണിക്കുന്നത്? ആ പാലുമായിട്ട് മാ പാല് തൈര് മറ്റേത് മറിച്ചത് അവർ വേറെ ഫുഡ് ഉണ്ടാക്കുന്നു പറഞ്ഞ് തീരുമാനം എടുക്കുന്ന സമയത്ത് അപ്പോൾ നൂറ വരുന്നുണ്ട്, ആ ഞാൻ വേറെ ഫുഡ് ഉണ്ടാക്കാം. കാരണം നൂറ വെല്ലുവിളിച്ചിട്ടാണ് നൂറ അങ്ങനെ ചെയ്യുന്നത്. അത് ശരിയല്ലേ? കിച്ചൺ ടീം ഫുഡ് ഉണ്ടാക്കി ഹൗസ് മേറ്റ്സിന് കൊടുക്കത്തില്ല എന്ന് പറയുമ്പോഴത്തേക്കും ഹൗസ് മേറ്റ്സ് ഒറ്റക്കാര്യം ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾ ഉണ്ടാക്കണ്ട ഞങ്ങൾ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യാം, ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി കയറാം. അത് നൂറ ചെയ്തത് എന്താ, അതേ ചെയ്യാൻ പറ്റുള്ളൂ. അത് ശരിയാണ് നൂറ ചെയ്തത്. ഷാനവാസ് അവിടെ കൂട്ടുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ അവരെല്ലാം മൂന്ന് പേര് സെപ്പറേറ്റ്, ആറ് പേര് സെപ്പറേറ്റ് എന്ന രീതിയിൽ അവരങ്ങ് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. ഒരിക്കലും കുറ്റം പറയാൻ വേണ്ടി പറ്റൂല. ആ സമയത്ത് ഈ പാലും തൈരും ഒക്കെ ആയിട്ട് നെവിൻ പോകുന്ന കണ്ടിട്ടാണ് ഷാനവാസ് അത് പിടിച്ചത്. അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, കാരണം അത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള സാധനം നെവിൻ മാത്രം നെവിന്റെ കുത്തകയായിട്ടെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അത് ഷാനവാസിന്റെ ഭാഗത്താണ് ന്യായം, നെവിന്റെ ഭാഗത്ത് കംപ്ലീറ്റ്ലി റോങ് ആണ്. നെവിൻ എന്ത് ചെയ്തു? ആ സമയത്ത് ഷാനവാസ് കയറി പിടിച്ചപ്പോഴത്തേക്ക് നെവിൻ നേരെ ഉന്തള്ളുവാക്കി മാറ്റി. ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. നെവിന്റെ ഭാഗത്ത് നൂറ് ശതമാനം തെറ്റായിട്ടുള്ള കാര്യം. പ്രത്യേകിച്ച് ഈ ഷാനവാസ് വയ്യാണ്ടായപ്പോഴത്തേക്കും ഡ്രാമ എന്ന് പറഞ്ഞ എല്ലാ അലവലാതികളും കേൾക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്, അയാൾക്ക് ഡ്രാമ കളിക്കാനാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം അയാൾ ഹോസ്പിറ്റലിൽ പോയി കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അയാൾ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്ന സമയത്ത് അയാൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടായിരിക്കുമല്ലോ, may be E C G എടുത്തിട്ടുണ്ടാവാം, ഒരു വേരിയേഷൻ കാണിച്ചിട്ടുണ്ടാവാം, അങ്ങനെ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ആയിട്ടായിരിക്കുമല്ലോ പുള്ളിനെ ഒരു ദിവസമെങ്കിലും ഒബ്സർവേഷനിൽ കിടക്കുന്നത്. അപ്പോൾ അതും ഡ്രാമയാണെന്ന് ആര്യൻ അക്ബറും നെവിനും കൂടെ അവിടെ സംസാരിക്കുകയും പറയുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മനുഷ്യത്വമില്ലായ്മയാണ്, നിങ്ങൾക്കത് ബോധമില്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾ കാണിച്ചത് വളരെ വൃത്തികെട്ട പ്രവൃത്തിയാണെന്നല്ലാണ്ട് വേറൊന്നും പറയാൻ പറ്റൂല. അത് നെവിൻ അവിടെ നെവിന് ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കുന്നു, നെവിന് മാത്രം ഒരു സ്വേച്ഛാധിപതിയെ പോലെ പെരുമാറുന്നു. അത് വൃത്തികെട്ട, വളരെ വൃത്തികെട്ടിട്ടുള്ള നെവിൻ്റെ ആറ്റിറ്റ്യൂഡാണ്. അനുമോളുള്ള ഗ്രഡ്ജ് മാത്രമാണ് അവിടെ നെവിൻ തീർത്തുകൊണ്ടിരുന്നത്. ഷാനവാസിന്റെ ഹെൽത്ത് ഇഷ്യൂ, അയാൾ ഈ ടിക്കറ്റ് ഫിനാലെ ടാസ്കിൽ പോലും പങ്കെടുക്കാൻ പറ്റാത്ത രീതിയിൽ അയാൾ പിന്നിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ആര് ആര് കാരണമാണ്? ഇപ്പോൾ ഷാനവാസ് പിന്നെ ഒരു ഗെയിമിന്റെ വ്യൂ പോയിന്റിൽ ഷാനവാസ് നാളെ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഇന്ന് വരെ കിട്ടിയതിനേക്കാൾ ഇരട്ടി സപ്പോർട്ട് നാളെ കിട്ടുകയും ചെയ്യും. കാരണം നമുക്ക് ലാസ്റ്റ് മൊമെന്റിൽ ഷാനവാസിനെ വയ്യാണ്ടാകുമ്പോഴത്തേക്കും ഒരു സിമ്പതി കൂടെ അവിടെ വരും. ഈ സിമ്പതി പോലും വരാൻ കാരണമായത് ഷാനവാസ് അവിടെ മനഃപൂർവ്വം വയ്യെന്നും പറഞ്ഞ് കിടന്ന ആളൊന്നുമല്ല, ഒരു ഇഷ്യൂ ഉണ്ടായപ്പോഴത്തേക്കുമാണ് നെവിൻ അവിടെ പിടിച്ചൊരു ഒരു കാരണം ഷാനവാസ് അവിടെ അത്രയും ടെമ്പർ തെറ്റി നിൽക്കുകയാണ്, അത്രയും ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് പിടിച്ച് ഉന്തും തള്ളുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഷാനവാസിന്റെ ഹെൽത്ത് ഇഷ്യൂസിന്റെ കാര്യം നെവിന് നന്നായിട്ട് അറിയുകയും ചെയ്യാം. നെവിനാണെങ്കിൽ അത്യാവശ്യം നല്ല ആരോഗ്യമുണ്ട്. അപ്പോൾ അത് തെറ്റാണ് കാണിച്ചത്. പിന്നെ വീണ്ടും ഞാൻ പറയുകയാണ്, അപ്പോൾ ഷാനവാസിനെ എത്രയും പെട്ടെന്ന് കൺഫെഷൻ റൂമിലേക്കും മെഡിക്കൽ റൂമിലേക്ക് എത്തിക്കുകയായിരുന്നു എല്ലാവരും ചെയ്യേണ്ടത്. അതിനിടയ്ക്ക് ഹൗസ് മേറ്റ്സ് കാണിച്ചത് സത്യമായിട്ടോ, നിങ്ങൾ കാണിച്ചത് അത് പറയാണ്ടിരിക്കാൻ പറ്റും, നിങ്ങൾ ഭയങ്കര ചീപ്പാണ്, നിങ്ങൾ എല്ലാവരും ഭയങ്കര ചീപ്പാണ്. ഷാനവാസിനോട് അനീഷ് ഒഴികെ, അത് ഞാൻ പറഞ്ഞു, എൻ്റെ കണ്ണിൽ കണ്ടതാണ്, ലൈവിൽ ഞാൻ കണ്ടിരുന്നു. അനീഷ് ഒഴികെ ബാക്കി എല്ലാ ആൾക്കാരും കിടന്ന് ഷൗട്ട് ചെയ്യുന്നു, ബഹളം വെക്കുന്നു. അറ്റ്ലീസ്റ്റ് വയ്യാത്ത ആളുടെ അടുത്ത് മിണ്ടാതിരിക്കണം എന്നുള്ള ബോധം പോലും ഒന്നിനുമില്ല.
നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ കോണ്ടന്റ് മാത്രം മതി. നിങ്ങൾക്കതാണ്, നിങ്ങൾക്കല്ലാണ്ട് ഒരു മനുഷ്യനുണ്ടാകുന്ന പ്രോബ്ലംസ് ഒന്നും നിങ്ങൾക്കൊരു പ്രോബ്ലമേ അല്ല. ഇത് ഭയങ്കര വൃത്തികേടാ കേട്ടോ. കാരണം എനിക്കൊരു ഒരു ഒരു എന്താ പറയണ്ടേ, എനിക്ക് ഭയങ്കര ഒരു വെറുപ്പ് തോന്നിപ്പോയി എല്ലാവരോടും. കാരണം ഒരാൾക്ക് വയ്യാണ്ടാകുമ്പോഴത്തേക്കും കാണിക്കേണ്ട ഒരു മര്യാദ പോലും കാണിക്കാത്ത കുറേ എണ്ണം, അതല്ലാണ്ട് വേറെ ഒന്നുമില്ലായിരുന്നു എനിക്ക് അതിനെപ്പറ്റി പറയാനായിട്ട്. അനീഷ് മാത്രമാണ് കുറച്ച് മാന്യമായിട്ട് അവിടെ ഇരുന്നത്. ബാക്കിയെല്ലാം മുതലെടുപ്പ് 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 അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അനീഷ് കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്കും പോയി വൊമിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അയാൾക്ക് രാവിലെ കൃത്യമായിട്ട് ഫുഡ് കിട്ടിയില്ല. ഈ കിച്ചണിൽ എന്താ കാണിക്കണേ, രാവിലെ പതിനൊന്ന് നാൽപ്പത്തഞ്ചിനാണ് ഫുഡാകുന്നത്, ഇത്രയും ലേറ്റ് ആയിട്ട്. അവിടെ ഒമ്പതെണ്ണം അതിനകത്തുള്ളൂ. ഓക്കെ, അപ്പം ആ സമയത്ത് പോലും ഫുഡ് പതിനൊന്നേ മുക്കാലാണ് രാവിലത്തെ ഫുഡ് കിട്ടുന്നത്. എന്തോന്നാടേ ഇത്? പിന്നെ ഉച്ചക്കത്തെ ഫുഡ് ഒക്കെ കഴിക്കാനാണ് ഈ ടാസ്കും കാര്യങ്ങളൊക്കെ ഉള്ളതിൻ്റെ ഇടക്ക്. അപ്പൊ ഇവര് ഇവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അത് ഈ മൂന്ന് ക്യാപ്റ്റന്മാരെ വെച്ച് നെവിൻ അവിടെ കിടന്ന് കൊളവാക്കിയത് കൊണ്ടാണ്, വേറെ ഒന്നുമല്ല. നെവിൻ ഇത്രയും കൊളവാക്കിയത് ചീത്തയാക്കി അലമ്പാക്കി വെച്ചേക്കുന്നതുകൊണ്ടാണ്. ആദിലെ നൂറെ അനുമോളും കൃത്യമായിട്ട് പറയുന്നത് ഞങ്ങൾക്ക് ഫുഡ് വേണ്ടെന്നവര് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ ഇടക്കാണ് ഈ നെവിൻ ഒരു കുപ്പായൊക്കെ ഇട്ട് പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ആ എനിക്ക് പോകേണ്ടി വന്നാൽ ഭയങ്കര ചീപ്പായി പോയിട്ട് ആ ഒരു സീൻ, ഭയങ്കര വൃത്തികെട്ട സീൻ. അല്ലാണ്ട് ഷാനവാസിന് അവിടെ ഒരു പ്രോബ്ലം ഉണ്ടോന്നൊന്നും ചിന്തിക്കുന്ന പോലും ഇല്ല. അയാളുടെ ഹെൽത്ത് ഓക്കെ ആണോന്ന് ചോദിക്കുന്ന പോലും ഇല്ല. ഒരു ഒരു അപ്പോഴും നെവിൻ നെവിൻ്റെ ഒരു ഒരു ഭയങ്കര ഒരു നമുക്കത് ഭയങ്കര എന്താ പറയണ്ടേ, നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിലായിരുന്നു ആ ഒരു ബിഹേവിയർ എന്ന് പറയുന്നത്. പിന്നീടാണ് Biggboss അനൗൺസ് ചെയ്യുന്നത് ഇന്ന് ഷാനവാസ് തിരിച്ച് വരില്ല എന്ന്. അപ്പം എല്ലാത്തിനും അണ്ണാക്കി പിരിവെട്ടി. അത്രയും നേരം ഡ്രാമ എന്നൊക്കെ പറഞ്ഞിരുന്ന ആൾക്കാരെല്ലാം കൂടെ അങ്ങ് മറ്റേ അണ്ണാക്കിൽ പഴം കുത്തിക്കെറ്റിയ പോലെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഷാനവാസ് ഇല്ലാണ്ട് അവിടെ ടാസ്കിലേക്ക് വരികയും ചെയ്തു. ആ ടാസ്കിലാണെന്നുണ്ടെങ്കിൽ ആര്യന് ഭയങ്കര ടെൻഷൻ ഉണ്ട്. ആര്യന് ഈ ടിക്കറ്റ് ഫിനാലെ കിട്ടത്തില്ല, നൂറയ്ക്ക് കിട്ടുമോ എന്നുള്ളൊരു പേടി ആര്യന് നന്നായിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും ആരും കള്ളക്കളി പോലും കളിക്കുന്നത്. ടാസ്കിനിടയിൽ കാലുകൊണ്ടൊക്കെ എടുക്കാനായിട്ട് ആരും നോക്കുന്നുണ്ട്, അത് കൃത്യമായിട്ട് അവർ പിടിക്കുന്നുണ്ട്, ആര്യനെ പിടിച്ച് പൂട്ടുന്നുമുണ്ട്. നെവിൻ്റെ ടാസ്ക് ജയിച്ചു, ഫസ്റ്റ് ടാസ്ക് നെവിൻ ജയിച്ചു. നൂറ് അപ്പോഴും സെക്കൻഡ് ആയിട്ടുണ്ട്. അപ്പൊ ആര്യൻ്റെ പേടിയുണ്ട്, നൂറയ്ക്ക് കിട്ടുമോ നൂറയ്ക്ക് കിട്ടുമോ. അങ്ങനെ ആരും കള്ളക്കളി കളിക്കുന്നുണ്ട് അവിടെ, കൃത്യമായിട്ട് കള്ളക്കളി കളിക്കുന്നുണ്ട്. അപ്പൊ ആദിലത് കൃത്യമായിട്ട് പിടിക്കുന്നുണ്ട്. അപ്പൊ ആദിലേക്ക് നന്നായിട്ട് അറിയാം ആരും കയറി വരാൻ വേണ്ടി പാടില്ല എന്ന്. അപ്പൊ ആര്യൻ്റെ ടാസ്ക് മാക്സിമം ലേറ്റ് ആക്കാനായിട്ട് ആദിൽ അവിടെ നോക്കുകയും ചെയ്യും. അത് ആദിലയുടെ ഗെയിമാണ്. ആദിൽ കൃത്യമായിട്ടത് ആ മീമുള്ളിന് ടാസ്കിലൊക്കെ പോയിട്ട് ആ മറ്റേ ആ സ്റ്റിക്ക് ഉണ്ടല്ലോ, ആ സ്റ്റിക്കൊക്കെ എടുത്ത് വീണ്ടും മാറ്റിയിടാനൊക്കെ ആദില നോക്കുന്നുണ്ട്. കാരണം ആദിലേക്ക് അറിയാം ആരും ലേറ്റ് ആകും തോറും ആര്യൻ്റെ പോയിന്റ് അവിടെ കുറയും എന്നുള്ള കാര്യം. അത് മാക്സിമം ലേറ്റ് ആക്കാനായിട്ട് ആദില നോക്കുന്നുമുണ്ട്. കാരണം അതിൽ നോക്കുമ്പോഴത്തേക്ക് നൂറൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവൾ ടോപ്പ് ഫൈവിലേക്ക് പോകും, അതുകൊണ്ട് തനിക്കത് ഗുണമാവുമെന്ന് കൃത്യമായിട്ട് ആദിലേക്ക് അറിയുകയും ചെയ്യും. ആ ആദില ആദിലയുടെ ഗെയിമാണ് അവിടെ കളിച്ചതിനെ കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ ലാസ്റ്റ് ആയപ്പോഴത്തേക്കുണ്ടായ ടോപ്പിക് ഉണ്ടായിരുന്നു. അത് എനിക്കറിയില്ല അത് എന്താ സംഭവം, നമ്മളതിനെപ്പറ്റി ഒന്നും പറയാൻ നമുക്ക് റൈറ്റ് ഇല്ല. I mean നമ്മളത് കണ്ടിട്ടുമില്ല. നൂറയുടെ ഡ്രസ്സ് ഒന്ന് പൊക്കിയപ്പോൾ പൊങ്ങിപ്പോയപ്പോഴത്തേക്കും വയറ് കണ്ടു. വയറ് കണ്ട സമയത്ത് ആര്യൻ നോക്കിയിട്ട് എന്തോ ഡബിൾ മീനിങ് ആയിട്ടുള്ള എന്തോ എന്തോ ആംഗ്യം കാണിച്ചെന്നോ എന്തൊക്കെയാണ് പറയുന്നത്. അതിനകത്ത് ആദില പറയുന്നത് ആര്യൻ എങ്ങനെ കാണിച്ചു എന്നുള്ളതല്ല, നൂറ അവിടെ സൈലന്റ് ആയിട്ട് ഇരുന്നു എന്നുള്ളതാണ് ആദിലയ്ക്ക് പ്രശ്നമായി പോയെന്ന് പറയുന്നുണ്ട്. നൂറ പറയുന്നത് ടാസ്ക് നടക്കുന്ന സമയമാണ്, ഇതിൽ വൃത്തികെട്ട ടോപ്പിക് ആക്കാൻ എനിക്ക് താല്പര്യമില്ലെന്നാണ് നൂറ പറയുന്നത്. ഒന്നും പോരാത്ത അനുമോളത്താണ് ഈ ടോക്ക് എടുത്ത് ഇടുകയും ചെയ്യുന്നത്. അത് ഏതൊക്കെ രീതിയിൽ അത് വളച്ചൊടിക്കപ്പെടും, സത്യമാണോ സത്യമല്ല നമുക്ക് അറിയാനും പാടില്ല. അത് നമ്മളത് കണ്ടിട്ടില്ല. അത് നമുക്കിപ്പോൾ ആരുടെ ഭാഗത്ത് നിൽക്കാനും പറ്റില്ല, ആര്യൻ്റെ ഭാഗത്ത് നിൽക്കാനും പറ്റില്ല, ആദിലയുടെ നൂറയുടെ ഭാഗത്ത് നിൽക്കാനും പറ്റില്ല. പക്ഷെ അതിന്റെ പേരിൽ ആദിലെ നൂറെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലൊരു ഒരു ഫൈറ്റ് ഉണ്ടാവുന്നുണ്ട് അവർക്ക്. കാരണം അത് ആദിലേക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ആദിലെ പാർട്ട്ണർ ആദിലയുടെ പാർട്ട്ണറാണ് നൂറ. അപ്പോൾ സ്വാഭാവികമായിട്ട് ആര്യൻ നൂറ എടുത്ത് അങ്ങനെ ഒരു ബിഹേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നൂറ അവിടെ സൈലന്റ് ആയിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. അതിനെ നമുക്ക് ഒരിക്കലും ആദിലെ കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷേ നൂറ പറയുന്നത് ഇവിടെ എന്തിനിപ്പോൾ വിളിച്ചു പറയണം എന്നുള്ളതാണ്. കാരണം നൂറ ചിന്തിച്ചിട്ടുണ്ടാവാം ഈ സമയത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം അത് ആരും തമാശക്കാണോ ചെയ്തത് സീരിയസ് ആയിട്ടാണോ ചെയ്തതെന്ന് നമ്മൾ കണ്ടിട്ടില്ല. ഈ ഫുട്ടേജ് പുറത്ത് വരുമോ പുറത്ത് വരത്തില്ല എന്നുള്ളത് അവർക്ക് അറിയത്തുമില്ല. എങ്ങനെയാണ് പുറത്ത് വരുന്നതെന്ന് അവർക്ക് അറിയത്തില്ല. അതുകൊണ്ട് നൂറ ചിന്തിച്ചത് ഇതൊരു ടോപ്പിക്കായി പുറത്ത് വന്നു കഴിഞ്ഞാൽ തനിക്ക് പണിയാവും. കാരണം ഇതിനു മുമ്പ് മസ്താനിക്കും ലക്ഷ്മിക്കും ഒക്കെ പണി കിട്ടിയതുപോലെ തനിക്ക് പണി പണി കിട്ടുമെന്നൊരു പേടി നൂറയ്ക്കുണ്ട്. പക്ഷെ അതില അതിലുടെ ഒരു എന്താ പറയണ്ട പാർട്ട്ണറിന്റെ കാര്യമാണ് അവിടെ മനസ്സിൽ ചിന്തിച്ച് വെച്ചേക്കുന്നത്. അനുമോൾ അതിനെപ്പറ്റി സംസാരിക്കുന്നുമുണ്ട്. ലാസ്റ്റ് നമ്മൾ കാണുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെസൽ കഴുകത്തില്ല, അനുമോൾ കഴുകത്തില്ലെന്നാണ് പറയുന്നത്. അനുമോൾക്കൊരു അതിനകത്തൊരു ന്യായമുണ്ട്. കാരണം അനുമോൾ പറയുന്നത് ഞാൻ കിച്ചൺ ടീം ഉണ്ടാക്കിയ ഫുഡ് കഴിച്ചിട്ടില്ല, അപ്പൊ ഞാൻ ഫുഡ് കഴിക്കാത്തത് കൊണ്ട് അവരുണ്ടാക്കിയ പാത്രം ഞാൻ കഴുകേണ്ട ആവശ്യമില്ല, നാളെ കഴുകി കൊടുക്കാം, ഇന്ന് കഴുകില്ല, ഇന്ന് ഫുഡ് കഴിച്ച സാബുമാനോ അല്ലെങ്കിൽ അനീഷൊക്കെ പോയി ആ വെസൽ കഴുകിയാൽ മതി എന്നുള്ളതാണ് അനുമോളുടെ പക്ഷം. അനുമോളെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അനുമോള് പറഞ്ഞ പോയിന്റ് ആണല്ലോ. കാരണം അനുമോള് ആ ഫുഡ് കഴിച്ചിട്ടില്ല. ഈ അനുമോൾ ഇത്രയും സ്ട്രോങ് ആയിട്ട് ലാസ്റ്റ് ഈ ഒരു സമയത്ത് നിൽക്കാനുള്ള കാരണം എന്ന് പറയുന്നത് നെവിനാണ്. നെവിൻ്റെ ഒരു പരട്ട ഗെയിമാണ്, പൊട്ട ഗെയിമാണ് അനുമോൾക്ക് ഇത്രയും സപ്പോർട്ട് കിട്ടാനായിട്ടുള്ള കാരണമായതുപോലും. അവിടെ നെവിൻ കാണിക്കുന്നതൊക്കെ മണ്ടത്തരങ്ങളാണ്. നെവിൻ ഇപ്പൊ കാണിക്കുന്ന എല്ലാ ഗെയിമും മണ്ടത്തരം എന്നല്ലാണ്ട് അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും പറയാൻ പറ്റില്ല. അവിടെ അനുമോള് സ്ട്രോങ് ആവുന്നതും നൂറ സ്ട്രോങ് ആവുന്നതും ആദില സ്ട്രോങ് ആവുന്നതും നെവിൻ കാരണമാണ്. നെവിൻ്റെ മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും കിച്ചണിൽ നെവിൻ കൊണ്ടുവന്ന മറ്റേ കുറെ മാറ്റങ്ങളൊക്കെയാണ്. അതിനിടയ്ക്ക് നെവിൻ വിളിച്ച് പറയുന്നുണ്ട് ഇനി ആർക്ക് വേണമെങ്കിലും കിച്ചണിൽ കയറി എന്ത് ഫുഡും ഉണ്ടാക്കും, എല്ലാവർക്കുമുള്ള ഫ്രീഡം ഞാൻ തന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അനീഷ് ആണെന്നുണ്ടെങ്കിൽ നെവിൻ എടുത്തിട്ട് ഊക്കുന്നുമുണ്ട്. ഈ ആഴ്ച നോക്കുമ്പോഴത്തേക്കും ലാസ്റ്റ് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് ചോദിക്കുമ്പോഴത്തേക്കും മൂന്ന് ക്യാപ്റ്റന്മാർ എന്ത് കാണിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ക്യാപ്റ്റന്മാരും പൊട്ട ക്യാപ്റ്റന്മാരാണെന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുകയും ചെയ്യും. കാരണം നെവിൻ തോറ്റ് തുന്നം പാടി. അതുകൊണ്ട് നെവിൻ പറഞ്ഞത് ലാ നെവിൻ്റെ കയ്യിൽ നിൽക്കത്തില്ലെന്ന് നെവിന് കൃത്യമായിട്ട് മനസ്സിലായി. അപ്പോഴാണ് നെവിൻ പറഞ്ഞത് ഇനി എന്ത് ചെയ്യുക, ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇഷ്ടമുള്ള സമയത്ത് കയറി ഫുഡ് ഉണ്ടാക്കാം, ഒരു പ്രശ്നങ്ങളും ഇല്ല എന്ന് പറയേണ്ടി വന്നത്. പോയില്ലേ കയ്യിൽ നിന്ന്, മുഞ്ചിയില്ലേ കയ്യിൽ നിന്ന്, എല്ലാം ത്രീ ജി ആയില്ലേ, വല്ല വല്ല ആവശ്യം ഉണ്ടായിരുന്നു നെവിന്. ഇനി എന്തായാലും ഷാനവാസ് തിരിച്ചു വരുമ്പോഴത്തേക്ക് അറിയാം ബാക്കി കാര്യങ്ങൾ എന്താണെന്ന്. Biggboss ഓൾറെഡി നെവിൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, ഷാനവാസ് തിരിച്ച് വന്നിട്ട് എന്താണെന്ന് വെച്ച് നെവിനുമായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എന്തായാലും നോക്കാം.